Kerala ത്തിലെ മയക്കുമരുന്ന് ലോബി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്നുകൾ ആരുമറിയാതെ എത്തിക്കുവാൻ അതിനൂതനമായ മാർഗങ്ങൾ സ്വീകരിക്കുകയാണ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന പേനയിൽ പോലും മയക്കുമരുന്നുകൾ ഒളിപ്പിച്ച് ഇവർ വിതരണം ചെയ്യുകയാണ്. ഇവരുടെ പുതിയ നൂതന വിൽപ്പന മാർഗങ്ങളിൽ പലതും പോലീസിന് തലവേദനയാകുകയാണ്. എന്തുകൊണ്ടെന്നാൽ ഇത് എളുപ്പത്തിൽ കണ്ടുപിടിക്കുവാനായി സാധിക്കുന്നില്ല എന്നതുകൊണ്ടാണ്. മാത്രവുമല്ല, ഇവർ സ്കൂൾ വിദ്യാർത്ഥികളെ പോലും തങ്ങളുടെ മയക്കുമരുന്നുകൾ വിൽക്കുവാനായി പ്രേരിപ്പിച്ച് വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് സ്കൂൾ വിദ്യാർത്ഥികൾക്ക്, കോളേജ് വിദ്യാർത്ഥികൾക്ക് മയക്കുമരുന്നുകൾ വിതരണം ചെയ്യുന്നു എന്നതാണ് പോലീസ് അറിയിക്കുന്നത്. എന്തായാലും പോലീസ് അതിനൂതനമായ മാർഗങ്ങൾ, സാങ്കേതിക വിദ്യകൾ പലതും ഉപയോഗിച്ച് ഇത്തരത്തിലുള്ള കച്ചവടക്കാരെ കണ്ടുപിടിക്കുകയും അവരെ കയ്യാമം വെച്ച് നിയമത്തിൻ്റെ മുന്നിലേക്ക് എത്തിക്കുകയും ചെയ്യണം എന്നത് തന്നെയാണ് ഇത് അവസാനിപ്പിക്കുവാനുള്ള ഏക വഴി.